മിൽക്കിന്റെ സാധനം മാത്രമാണോ എറിഞ്ഞത്? അതോ കയ്യിൽ എന്തൊക്കെ രണ്ട് മൂന്ന് സാധനങ്ങൾ ഉണ്ടായിരുന്നു? മറ്റേ
പാലിന്റെ ബോട്ടിൽ.
തൈരിന്റെ ഉണ്ടായിരുന്നു, പിന്നെ മസാലയുടെ ഒരു
പാലിന്റെ ആയിരുന്നു.
പാല് പാല്
ബോക്സ് ഉണ്ടായിരുന്നു,
പാല്.
പാല്.
പാല് മാത്രമാണോ എറിഞ്ഞത്?
ആ,
ആ ഷാനവാസ് ഞാൻ കണ്ട് വെറുതെ ആ പാലിന്റെ അത് നിങ്ങൾ മുഖത്തെടുത്ത് ഒഴിച്ച്
പാലൊഴിച്ച്. ഒഴിച്ചത്.
ഒഴിച്ചതിന് ശേഷം
എന്നിട്ട് അത് അങ്ങനെ നിങ്ങളെ തട്ടി അങ്ങനെ നിന്നില്ല, ഫെദർ ടച്ച് പോലെ ആയിരുന്നു. ഞാൻ കണ്ടോണ്ടിരുന്നു.
ചെറുതായിട്ട്
തട്ടിയല്ലോ എന്റെ ദേഹത്ത്.
ആ ചെറുതായിട്ടൊന്നിങ്ങനെ അങ്ങ് അവൻ ഇങ്ങനെ താഴെ ഇട്ടതുപോലെ ആയിരുന്നു.
ടച്ച് ചെയ്തു.
മെയിൻലി അവൻ നിങ്ങളെ നേരെ ഒഴിച്ച് പാലിങ്ങനെ ഒഴിച്ച് ഇങ്ങനെ രണ്ട് പാക്കറ്റ്.
ഞാൻ സാധനം ഇവിടെ വന്ന് തട്ടിയല്ലോ.
ആണോ?
അല്ല, അത് നിങ്ങൾക്ക് ഏറ്റ
അതല്ല, പിന്നെ
കൈയാണോ?
അത് ഭയങ്കര ലൈറ്റ് ഒരു
പാല് വീണോണ്ടാണോ ഞാൻ എന്തായത്?
അതാ ഞാൻ നോക്കുന്നത്.
അല്ല, ഞാൻ വിചാരിച്ച ഷോക്ക് വന്നതിന്റെ ആണെന്ന്. എന്താ?
അത് തട്ടിയതിന്റെ ആണെന്നോ?
എടാ, പാല് വീണ എങ്ങനെയാണ് അങ്ങനെ ഷിവറാവുന്ന ഒരു മനുഷ്യൻ?
ആ വീഡിയോയിൽ എന്താണ്?
കുത്തിയോ?
എനിക്കൊന്നും
വീഡിയോയിൽ അങ്ങനെ ഒരു ഫെദർ ടച്ച്
അല്ല,
വീഡിയോയില് പാല്
ആയിട്ട്
ഓർമ്മയില്ല.
ആ
മുഖത്തെടുക്കുന്നതും കാര്യങ്ങൾ, പാല് മുഖത്തൊഴിക്കുന്നതും കാര്യങ്ങളുണ്ട്. ആ പാക്കറ്റ് മേത്ത്
വീഡിയോയിലും അതുപോലെയാ തോന്നിയ.
വീഡിയോ ചെറുതായിട്ട്
തൊട്ടിട്ടുണ്ട്.
ആ ചെറുതായിട്ടൊന്ന്
തട്ടുന്നത് കാണിച്ചു.
പാക്കറ്റ് മേത്ത് തൊട്ടിട്ടുണ്ട്.
ആ, ചെറുതായിട്ട്.
അത് വന്നടിച്ച് അതിന്റെ വേദനയായിരുന്നു എനിക്ക്.
ഒന്ന് തൊട്ട്.
ഹലോ ഗൈസ്, ദാ വീണ്ടും ഷാനവാസിൻ്റെ ഷോ തുടങ്ങിയിട്ടുണ്ട്. ഷാനവാസ് വീണ്ടും ദാ ഇപ്പോൾ പറയുകയാണ്, നെവിൻ മറ്റേ പാലിൻ്റെ പാക്കറ്റ് മാത്രമാണോ എറിഞ്ഞോ, അതോ യോഗട്ടിൻ്റെ ആ ഒരു ബോക്സ്, മസാല ബോക്സ് ഇതെല്ലാം എൻ്റെ മേത്ത് എറിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം ഈ ഒരു ഡയലോഗിൽ ഉറപ്പാണ് ഇത് ഡ്രാമ കളിച്ചതാണെന്നും ഇത് വെറുതെ അക്ബറിനെയും നെവിനെയും വേണ്ടി ടാർഗറ്റ് ചെയ്ത് അവരാ മൂന്ന് ക്യാപ്റ്റൻസിനെ ടാർഗറ്റ് ചെയ്ത് ജലസായിരുന്ന ഷാനവാസ് കളിച്ച ഒരു ഡ്രാമയാണെന്ന് വളരെ ക്ലിയർ ആണ്. Because വെറും പാക്കറ്റാണ് എടുത്ത് എറിഞ്ഞത്. ബട്ട് ഷാനവാസ് കാണിക്കുന്ന ഷോ കണ്ടിട്ട് അത് കറക്റ്റായിട്ട് അതിൽ അറിയാൻ പറ്റുന്നുണ്ട്. അതുമല്ല, ലൈവിൽ കൃത്യമായി കാണിച്ചതാണ്. കയ്യാങ്കളി വേണ്ട എന്ന് ബിഗ് ബോസ് രണ്ടു വട്ടം പറഞ്ഞപ്പോഴാണ് ഷാനവാസ് അത് പറയുന്നതും വീഴുന്നതും. അപ്പം ഓൾറെഡി ഷാനവാസ് ഫസ്റ്റ് പറഞ്ഞപ്പം ആരും ഒന്നും കേട്ടില്ല. സെക്കൻഡിൽ ഷാനവാസിന് അത് ID ക്ലിക്കായി, ഷാനവാസ് അത് അഭിനയിച്ചു, ഭയങ്കര നല്ല രീതിയിൽ എക്സിക്യൂട്ട് ചെയ്തു. അതുപോലെ ലാലേട്ടൻ പറഞ്ഞു നെവിനൊരു പണിഷ്മെന്റ് കൊടുത്തു, പണപ്പെട്ടി എടുക്കാൻ പാടില്ലെന്ന്. അതെന്ത് ജസ്റ്റിസിലാണ് ചെയ്തത് ഇത്രയും വലിയൊരു പണിഷ്മെന്റ് എന്ന് എനിക്ക് മനസ്സിലാവില്ല. Because big boss തന്നെ അന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഷാനവാസിന് എന്തെങ്കിലും പ്രശ്നം വന്നാൽ സംസാരിച്ച് നെവിൻ ഔട്ടായെങ്കിൽ പോലും ഇത്രയും പ്രശ്നം ഉണ്ടാവില്ല. ഇതെന്താ ഗെയിം കളിക്കുമ്പോൾ പൈസ എടുക്കാൻ പാടില്ല എന്ന് പറയേണ്ട ഒരു ഇത്രയും വലിയ പണിഷ്മെന്റ് കൊടുക്കേണ്ട ഒരു ആവശ്യവും നെവിൻ അവിടെ ചെയ്തിട്ടില്ല. ഒരു പാക്കറ്റ്. എന്നിട്ടും അപ്പോൾ ഉടനെ എല്ലാ കൂടെയുള്ള സാബുമാനായാലും അവരും പറയുന്നുണ്ട്, വീഡിയോ കാണിച്ചപ്പോൾ പാക്കറ്റ് മാത്രമേ എറിഞ്ഞിട്ടുള്ളൂ, വേറെ ഒരു സാധനങ്ങളും എറിഞ്ഞിട്ടില്ല എന്ന് പറയുമ്പോൾ പാക്കറ്റ് കൊണ്ടപ്പോൾ എനിക്കങ്ങ് വേദന വന്നതാണ്. വെറും കാലി പാക്കറ്റ്, പാലൊഴിച്ചതിന് ശേഷം വെറും കാലി പാക്കറ്റ് തട്ടി. അപ്പം സാബുമോൻ അത് ക്ലിയർലി പറയുന്നുണ്ട്, ഒരു സ്ലൈറ്റ് ടച്ച്, ഫെദർ ടച്ച് മാത്രമേ കിട്ടിയിട്ടുള്ളൂ എന്ന് പറഞ്ഞപ്പോഴും പറയാം ഇല്ല അതെനിക്ക് വേദന എടുത്തു. എന്ത് ചെയ്യാൻ പറ്റും ഷാനവാസെ? രുദ്രനായിട്ട് നന്നായിട്ട് വീടിൻ്റെ അകത്തും പുറത്തും, അതും ഹിറ്റ്ലർ സിസ്റ്റേഴ്സ്, ഹിറ്റ്ലറിൻ്റെ സിസ്റ്റേഴ്സ് ഇതിനെല്ലാത്തിനും സപ്പോർട്ട്. എൻ്റെ ദൈവമേ, അനുമോളും അനുമോളുടെ ഒരു ഗ്യാങ്ങും. അനുമോൾ ഇത്രയും ഡേർട്ടി ഗെയിമറാന്ന് എനിക്ക് തോന്നാനുള്ള കാരണം മറ്റുള്ളവരെ ശപിക്കുകയാണ് അനുമോളുടെ മെയിൻ ടാസ്ക്.
സ്റ്റാർട്ടിങ്ങിൽ തന്നെ എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്, ആദ്യം വന്ന അപ്പാനി ശരത്തിനെയൊക്കെ പാവയൊക്കെ കാണിച്ചായിരുന്നു ശപിച്ചുകൊണ്ടിരുന്നത്. ഞാൻ കാണിച്ചു തരാം, എന്നെ ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾ നോക്കിക്കോ, ദൈവം വെറുതെ വിടൂല. സത്യം പറഞ്ഞാൽ ഒരു എനിമി പോലും ഒരു എനിമിക്ക് വേണ്ടിയിട്ട് ഇങ്ങനെയൊന്നും പ്രാഗൂല. അങ്ങനെയാണ് ബിഗ് ബോസിൽ പ്രാകുന്നത് അനുമോൾ. അത് കഴിഞ്ഞിട്ട് ഒരു ജെൻഡർ കാർഡ് എടുക്കും, എന്നെ അവിടെ ടച്ച് ചെയ്തു, ഇവിടെ ടച്ച് ചെയ്തു. സത്യം പറഞ്ഞാൽ ലേഡീസിന് മാത്രമല്ല ആ പ്രിവിലേജ് ഉള്ള, മെന്നിനും വേണം. ഇപ്പം ലേഡീസ് പറയാൻ എന്നെ ടച്ച് ചെയ്തു, എൻ്റെ പെർമിഷൻ ഇല്ലാന്ന് പറയുമ്പോൾ മെന്നിനെയും അനുമോൾ ടച്ച് ചെയ്യാൻ പാടില്ല. നെവിനെ ടച്ച് ചെയ്തിട്ടുണ്ട്, സ്ക്രാച്ച് ചെയ്തിട്ടുണ്ട്, ബൈറ്റ് ചെയ്തിട്ടുണ്ട്. അതേപോലെ എന്താ പറയുക, ആര്യനെയും ചെയ്തിട്ടുണ്ട്. ബട്ട് അവളെ ആരെങ്കിലും ചെയ്യാൻ അടുത്തോട്ട് വന്നാൽ ഞാൻ പെൺകുട്ടിയാണ്, എൻ്റെ ദേഹത്ത് തൊട്ടാ നോക്കിക്കോ എന്നുള്ളൊരു വാക്കങ്ങ് ഫ്രണ്ടിലോട്ട് എടുത്തിട്ടിട്ട് മറ്റുള്ളവരെ പേടിപ്പിക്കുകയാണ് അടുത്ത അനുമോളുടെ ഒരു ഫേവറേറ്റ് കാര്യം. പിന്നെ അക്ബർ ആജന്മ ശത്രുവാണല്ലോ. അക്ബറിനെ വെറുതെ എന്താ അതിന്റെ നോട്ടം എനിക്ക് പേടിയാവുന്നു. അക്ബർ നോക്കാൻ അനുമോൾ ഈ ആരാ, പ്രിൻസസോ? നോക്കി അങ്ങ് പേടിപ്പിക്കാൻ. അതുമല്ല എന്താ പറയുക, അന്ന് ബസ്സിൽ നിൽക്കും പോലെ തോന്നി ഫ്രണ്ടിൽ കയറി നിന്നിട്ട് പിന്നെ ടാസ്ക് അനുമോക്ക് വേണ്ടി അങ്ങ് മാറിക്കൊടുത്ത് എല്ലാവരും അങ്ങ് മാറിക്കൊടുത്ത് ആ രാജകുമാരി വന്ന് ടാസ്ക് കളിക്കൂന്ന് പറയണോ? അനുമോൾ എന്ത് ഗെയിമാണ് അവിടെ കളിക്കുന്നത്? പിന്നെ കരച്ചിൽ കാർഡ്, അത് പിന്നെ പറയണ്ടല്ലോ, കരച്ചിൽ ഇഷ്ടം പോലെ ഉള്ളതുകൊണ്ട് വാരി എറിയുകയാണല്ലോ. അമ്മമാർക്കും മറ്റുള്ളവരെ എങ്ങനെ അതിലേക്ക് വലിച്ചിരുത്താം ഇമോഷണലി എന്ന് പറയുന്ന സീരിയൽ ഡ്രാമ ഇഷ്ടം പോലെയുണ്ട്. പിന്നെ സദാചാരം, എല്ലാ കുൽസിത പ്രവർത്തികളും കണ്ടുപിടിക്കലാണ് അനുമോളുടെ അടുത്ത CID പണി. എന്താണ് നെവിൻ്റെ അണ്ടർവെയറിൻ്റെ കളറ് വരെ എന്താ പറയുക ഉറക്കത്തിൽ കണ്ടുപിടിച്ചിട്ടുണ്ട് അനുമോൾ. അത് കഴിഞ്ഞ് ഗിസേലിൻ്റെ ആര്യൻ്റെ ആയിക്കോട്ടെ, ഗിസേലും ആര്യനും ബ്ലാങ്കറ്റിൻ്റെ അകത്ത് എന്ത് ചെയ്തെന്ന് അനുമോളിന് അറിയണം. അനുമോളും ആദിലയും നൂറയും ബ്ലാങ്കറ്റിൻ്റെ അകത്ത് കിടപ്പുണ്ട്. അത് ആർക്കും ഒരു പ്രശ്നവും ഉണ്ടാകുന്നില്ല. അവർ ആ ഒരു നെഗറ്റീവ് രീതിയിൽ കണ്ടിട്ട് പോലും ഇല്ല. അവരെ ഫ്രണ്ട്ഷിപ്പായിട്ട് തന്നെ കണ്ട. ഇവരെ ഫ്രണ്ട്ഷിപ്പ് മാത്രം അനുമോൾക്ക് അങ്ങനെ കാണിക്കണം. Because എന്ന് വെച്ചാൽ അനുമോൾക്കായവണം എല്ലായിടത്തും ഒരു സെൻറ്റർ ഓഫ് അട്രാക്ഷൻ. അപ്പൊ ഗിസേൽ ആ അറ്റൻഷൻ എടുത്തുകൊണ്ട് പോകുന്ന അനുമോൾക്ക് ഒട്ടും പിടിച്ചിട്ടില്ല. ഇപ്പം ഷാനവാസും അവരുടെ എന്താ ഹിറ്റ്ലർ 3 സിസ്റ്റേഴ്സും ടാർഗറ്റ് ചെയ്യാൻ പോകുന്നത് അക്ബറിനെയും നെവിനെയും തന്നെയായിരിക്കും. എൻ്റെ മെയിൻ ആഗ്രഹം ഉണ്ടായിരുന്നത് ടോപ്പ് 5-ൽ പോകണമെന്ന് ആഗ്രഹിച്ചിരുന്നത് അനീഷ്, ആര്യൻ, അക്ബർ, അത് കഴിഞ്ഞിട്ട് നൂറ ആൻഡ് നെവിൻ ഇവരായിരുന്നു. പക്ഷെ ഇതൊന്നും നടക്കില്ല. അനുമോൾ ഒബ്വിയസ്ലി പോവും. അതേപോലെ ഇപ്പം ആര്യനെയും ചവിട്ടി പുറത്താക്കി. അപ്പൊ ഷോനവാസും അവിടെ കാണും. അപ്പോൾ ഇനി ടാസ്ക് ടോപ്പ് 5-ൽ കളിക്കാൻ പോകുന്ന എനിക്ക് തോന്നുന്നു ആദില, വേസ്റ്റ് ആയിട്ടുള്ള കുറച്ച് കണ്ടസ്റ്റന്റ് ഉണ്ടല്ലോ, കുരുപ്പ് മാത്രം ഉണ്ടാക്കുന്നത് Adila, Anumol, Sabumon as a person very നല്ലൊരു പേഴ്സൺ ആണ്, ജെനുവിൻ പേഴ്സൺ ആണ്. ബട്ട് ഞാൻ ഉദ്ദേശിച്ചത് ബിഗ് ബോസ് മെറ്റീരിയൽ അല്ല, വെരി ജെനുവിൻ ആണ്. ഈ ഒരു പ്രശ്നത്തിനോ ഒന്നിനും പോവാത്തൊരു നൈസ് സോളാണ് സാബുമോൻ. പക്ഷേ ബിഗ് ബോസ് മെറ്റീരിയൽ ആയിട്ട് എനിക്ക് തോന്നുന്നില്ല. അപ്പം ടാസ്ക് എടുക്കുമ്പോൾ ഒരു ക്വാളിറ്റിയുള്ള ആൾക്കാരെങ്കിലും എടുക്കണം. ഈ സീരിയൽ ഡ്രാമാസിനെ ഒഴിവാക്കാൻ മാക്സിമം ശ്രമിക്കാൻ എനിക്കൊരു റിക്വസ്റ്റ് ഉണ്ട്. ഈ വട്ടം അനീഷെങ്കിലും ജയിക്കണമെന്നാണ് എനിക്ക് ആഗ്രഹം. Because first തൊട്ട് ഇപ്പം വരെ കൺസിസ്റ്റൻ്റ് ആയിട്ട് പ്ലേ ചെയ്യുന്ന അനീഷാണ്. പക്ഷേ അനീഷിന് ഫേവറേറ്റ്സ് ഉണ്ട്, പക്ഷേ എന്നാൽ പോലും ഗെയിമിൽ കൺസിസ്റ്റൻ്റ് ആണ്. അപ്പോൾ അറ്റ്ലീസ്റ്റ് അനീഷ് ജയിക്കണം. അനുമോൾ ഒരിക്കലും ജയിക്കില്ലെന്നാണ് എൻ്റെ ആഗ്രഹം. Because ഇത്രയും വലിയൊരു ഡ്രാമ ക്വീൻ അവർ നേരത്തെ സെറ്റ് ചെയ്ത് വച്ചിരിക്കുന്നുണ്ടോ വിന്നറിനെ അനുമോക്കെന്ന് എനിക്കറിയില്ല. പക്ഷെ അനുമോൾ ജയിച്ചാൽ നെക്സ്റ്റ് സീസൺ തൊട്ട് ഞാൻ കാണില്ല. Because 6 വർഷം കൊണ്ട് കണ്ടോണ്ടിരിക്കുമ്പോഴും ഓരോ ആൾക്കാരെ ഇങ്ങനെ എന്താ പറയാ, ഇങ്ങനെ കരഞ്ഞു മെഴുകി പ്രാകുന്ന ഒരാൾക്ക് എടുത്ത് കൊടുക്കുമ്പോഴേ ബിഗ് ബോസിന് ഒരു ഉളുപ്പില്ലേന്നാണ് എനിക്ക് പറയാനുള്ളത്, കിട്ടിയിട്ടുണ്ടെങ്കിൽ.